ചിന്താ പബ്ലിക്കേഷൻ സംഘടിപ്പിക്കുന്ന ലിബറേഷൻ ഫെസ്റ്റിവലിന് തിരുവനന്തപുരത്ത് തുടക്കം. ശാസ്ത്ര സാങ്കേതിക വിജ്ഞാന പരിപാടികളാണ് മേളയിൽ സംഘടിപ്പിക്കുന്നത്. ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ നിർവഹിച്ചു.
അടുത്ത മാസം 3 വരെ തിരുവനന്തപുരം ജവഹർ ബാലഭവനിലാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഫെസ്റ്റിവലിന്റെ ആരംഭം മുതൽ വിവിധ ദിവസങ്ങളിലായി വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. കല, സാംസ്കാരികം, സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഓരോ ദിവസവും വിവിധ വിഷയത്തിലുള്ള പ്രഭാഷണങ്ങളും നടക്കും. ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ നിർവഹിച്ചു. ലോകത്ത് തീവ്ര വലതുപക്ഷത്തിന്റെ പ്രചാരം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇപ്പോഴും ലോകത്ത് സാമ്രാജ്യത്വം അതിതീവ്രമായ രീതിയിൽ തീവ്ര വലതുപക്ഷമായി നിലകൊള്ളുകയാണ്. സാമൂഹ്യ ജീവിതത്തിലേക്ക് ശാസ്ത്രവിദ്യ അല്ലെങ്കിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള തലങ്ങൾ എങ്ങനെയാണ് ഫലപ്രദമായി വിന്യസിക്കപ്പെടുന്നത് എന്നുള്ള കാര്യം നമുക്ക് പരിശോധിക്കേണ്ടിയുണ്ട്.
ഫെസ്റ്റിവലിന്റെ ഭാഗമായി സെമിനാറുകൾ, പരിശീലനങ്ങൾ, റോബോട്ടിക് പ്രദർശനങ്ങൾ എന്നിവ ഉണ്ടായിരിക്കും. മന്ത്രിമാരായ പി രാജീവിന്റെയും ആർ ബിന്ദുവിന്റെയും വിവിധ വിഷയത്തിലുള്ള പ്രഭാഷണങ്ങളും ഉണ്ടായിരിക്കും. Kairali News, Thiruvananthapuram.